അവന്റെ മുമ്പിൽ അല്ലെങ്കിൽ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുന്നതല്ല അല്ലെ. എന്ത് നിലനിൽക്കുന്നത് എന്തും, എന്തൊരു വസ്തുവാണെങ്കിലും ജീവനുള്ളതാണെങ്കിലും ജീവനില്ലാത്തതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും പറയുന്നതാണെങ്കിലും ഒന്നും അവനിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. എവിടെ? അത് ഫിൽ അർദ്, ഭൂമിയിലാണെങ്കിലും വലാ ഫിസ്സമാ, ആകാശത്തിലാണെങ്കിലും അല്ലെ. ആകാശത്തിലും ഭൂമിയിലും ഉള്ള എന്തൊരു കാര്യം അള്ളാഹ്ക്ക് മറഞ്ഞിരിക്കുന്നതല്ല, അള്ളാഹ്ക്ക് അറിവില്ലാത്തതായിട്ടില്ല അല്ലെ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സുബ്ഹാനല്ലാഹ്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മളുടെ ഓരോ അനക്കങ്ങളും നമ്മളുടെ ഓരോ വാക്കുകളും അല്ലെ, അത് അള്ളാഹ്ക്ക് അറിയാം. ഓപ്പൺ ആണെങ്കിലും സീക്രട്ട് ആണെങ്കിലും അല്ലെ, നമ്മൾ പരസ്യമാക്കി ചെയ്താണെങ്കിലും രഹസ്യമാക്കി ചെയ്തതാണെങ്കിലും എല്ലാം അള്ളാഹ്ക്ക് ഒരേപോലെയാണ്. അവന്റെ അടുത്തൊന്നും ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. അവൻ എന്താണ്? അൽ അലീമാണ് അല്ലെ, എല്ലാത്തിനെ കുറിച്ചും അറിയുന്നവനാണ്. ഓരോ കുഞ്ഞു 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 കാര്യങ്ങളുടെ വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നവനാണ് അല്ലെ. അവന്റെ ഇൽമെന്ന് പറഞ്ഞത് അത് കംപ്ലീറ്റ് ആണ്. ഒരു പൊടി പോലും അല്ലെ, ഒരു പൊടിയുടെ അംശം പോലും നമ്മളെ മുമ്പിൽ അല്ലെ, നമ്മൾ ചിലപ്പം ഒരു മേശയുടെ മേലെ പൊടിയൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ തുടച്ചു കഴിഞ്ഞാലും പിന്നീട് തിരിച്ചു വരുമ്പോൾ നമ്മളെ കണ്ണ് പെടാത്ത പൊടി അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും അല്ലെ. അതുപോലെയുള്ള ഒരു സ്പെക്ക് ഓഫ് ഡസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പൊടിയുടെ അംശം പോലും അവൻ കാണാത്തതായിട്ട് ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്, അവൻ അറിയാത്തതായിട്ട് ഉണ്ടാവില്ല. സൂറത്ത് അൻആമിൽ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരായത്തുണ്ടല്ലേ, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല, ഒരു ഇല പോലും. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങുമ്പം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഓക്കെ, എത്ര ഇലകളാണ് അവിടെ വീണ് കിടക്കുന്നത് നമ്മൾ കാണുന്നത് അല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലകൾ ആണ്. ജസ്റ്റ് ഒരു ഇലയെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഇല ഇങ്ങനെ ഈ സമയത്ത് ഇവിടെ വീഴുന്ന അള്ളാഹ്ക്ക് അറിയായിരുന്നു, അള്ളാന്റെ കണക്കിൽ അത് ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പം എത്രയാണ് അവന്റെ ഇൽമെന്ന് പറയുന്നത് അല്ലെ. ഒരു ശബ്ദം പോലും അവൻ കേൾക്കാത്തതായിട്ടില്ല. അപ്പൊ നമ്മളുടെ അറിവോ വളരെ ലിമിറ്റഡ് ആണ് അല്ലെ. അള്ളാന്റെ അറിവിനെ വെച്ച് നോക്കുമ്പോൾ ഒരു തുള്ളി പോലും, ഒരു തുള്ളിയുടെ പകുതി പോലും ഇല്ലാത്ത അവസ്ഥയാണ് നമ്മളുടെ അറിവെന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവൻ കംപ്ലീറ്റ് ഇൽമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ഗൈഡൻസ് എന്ന് പറയുന്നത്, അവന്റെ മാർഗദർശനം എന്ന് പറയുന്നത്, ഹിദായ എന്ന് പറയുന്നത് അത് പെർഫെക്റ്റ് ആണ് അല്ലെ, അത് ബെസ്റ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞു നിർത്തിയത്? അൻസല തൗറാത്ത വൽ ഇൻജീല മിൻ ഖബൽ ഹുദൽ ലിന്നാസി വഅൻസലൽ ഫുർഖാൻ അല്ലേ. അവൻ തന്നെയാണ് എന്ത് ഇറക്കിയത്? തൗറാത്തും ഇഞ്ചീലും ഒക്കെ ഇതിനു മുമ്പ് ഇറക്കിയതും അവൻ എന്താണ് ഫുർഖാനും ഇറക്കിയിട്ടുണ്ട് അല്ലെ. ഫുർഖാന്റെ വിശദീകരണമൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നിട്ട് ഇന്നല്ലദീന കഫറു, ആരതിനെ നിഷേധിക്കുന്നോ അല്ലെ, ബി ആയാത്തില്ല, അവന്റെ ആയത്തുകളെ, ലഹും അദാബുൻ ശദീദ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ കണ്ടതാണതല്ലേ. അപ്പം എല്ലാത്തിനെ കുറിച്ചും തികഞ്ഞ അറിവുള്ളവനാണ് അവൻ അല്ലേ. അങ്ങനെയുള്ള അവൻ നമ്മളോട് എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നിർബന്ധമായിട്ടും അത് കേൾക്കണം, അനുസരിക്കണം അല്ലേ. നമ്മൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യണം, അതിനകത്ത് ഒരു സംശയവും ഇല്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവൻ നിഷേധിച്ചു കഴിഞ്ഞാൽ ശിക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ അവന്റെ ഇൽമിന്റെ പെർഫെക്ഷനെ കുറിച്ച് അവിടെ പറയാണ്. അവനൊന്നും മിസ്സാവുന്നില്ല, ഒരറിവും അവന് മിസ്സാവുന്നില്ല അല്ലേ.
അപ്പം അതിനെതിരെ പോവുക, അവൻ കൽപ്പിച്ചതിനെതിരെ പോവുക, അവന്റെ ഈ ഫുർഖാന്, അവൻ അവതരിപ്പിച്ച ഫുർഖാൻ സത്യാസത്യ വിവേചനത്തിന് എതിരെ പോവുകയാണെങ്കിൽ, ഖുർആനെതിരെ പോവുകയാണെങ്കിൽ അല്ലെ, അവന്റെ ഗൈഡൻസ് വിട്ടിട്ട്, ഹിദായത്ത് വിട്ടിട്ട് വലാലത്തിലേക്ക്, മിസ്ഗൈഡൻസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, അവന്റെ കൽപ്പനകൾക്കെതിരെ നമ്മൾ പോവുകയാണെങ്കിൽ ശരിക്കും ഒരു വ്യക്തി എന്ന് പറയുന്നത് നഷ്ടത്തിലേക്കാണ്, നാശത്തിലേക്കാണ് പോകുന്നത് അല്ലെ. സ്വയം ഉപദ്രവമാണ് അവൻ വരുത്തി വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു ആദ്യത്തെ ആയത്തുകളൊക്കെ ഇങ്ങനെ കണക്റ്റഡ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണക്ട് ചെയ്ത് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മുമ്പ് ഒരു കുട്ടിയുടെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, അല്ലെങ്കിൽ എന്താ അവന് നല്ലത് എന്താ അവന് നല്ലതല്ലാത്തത് എന്ന് ആ കുട്ടിക്ക് അറിയൂല അല്ലെ. അവനവന് തോന്നിയതുപോലെ ചെയ്യാണ്. നമ്മൾ അവന്റെ അടുത്ത് ഒരു കൽപ്പന എന്തെങ്കിലും ഇങ്ങനെ ചെയ്യും മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ എനിക്ക് കേൾക്കാൻ പറ്റില്ല, എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും അവൻ അവനെ തന്നെ സ്വയം നാശത്തിലേക്ക് അല്ലെ. അവൻ തന്നെ ഇപ്പം വളരെ സിമ്പിളായിട്ട് നമ്മളെപ്പോഴും പറയാനുണ്ട്, തീയിലൊക്കെ കൈ കൊണ്ടുപോകുമ്പോൾ മോനെ പൊള്ളും എന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ടില്ലെങ്കിൽ അവന്റെ കൈ അവിടെ പൊള്ളും. അപ്പം അറിവുള്ളവൻ, അതും അറിവ് തികഞ്ഞവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ. അള്ളാഹ് പറയുമ്പോ അതിനേക്കാൾ കൂടുതൽ നോളജ് ഉള്ള ഒരാൾ ഒന്നും ഈ ദുനിയാവിൽ ഇല്ലാതിരിക്കുമ്പം നമ്മൾ നമ്മൾ ആരെ അനുസരിക്കേണ്ടത്? അവനെ മാത്രമല്ലേ. അപ്പൊ അവനെ അനുസരണക്കേട് കാണിക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ കുറിച്ച് എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്, തികഞ്ഞ നഷ്ടല്ലേ അല്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പം അവനിൽ നിന്ന് ഒന്നും മറച്ചു വെക്കപ്പെട്ടിട്ടില്ല. അവൻ നമ്മൾക്ക് എന്ത് ഹിദായത്ത് നൽകിയോ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഖുർആനിലേക്ക് വരുമ്പോ നമ്മൾ അവന്റെ കംപ്ലീറ്റ് തവക്കലാണ് അല്ലെ. അവൻ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാനുള്ളതാണ്, അത് നമുക്ക് നല്ലതിനുള്ളതാണ്, അവന്റെ കൽപ്പന നമുക്ക് അനുസരിക്കാനുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ചെറിയ സൈഡ് not അല്ലെ, നമ്മളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ ഇതൊന്നും ആയിരുന്നില്ല മുമ്പേ അല്ലെ. അവൻ എന്താ നമ്മളടുത്ത് പറഞ്ഞതെന്ന് നമുക്ക് കൃത്യമായിട്ട് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. എവിടേക്കോ അവിടെയും ഇവിടെയൊക്കെ നമുക്കറിയാം, ഖുർആന്റെ പല സ്ഥലങ്ങളിലും പലതും നമുക്കറിയാം. എന്നിട്ട് അറിവ് തികഞ്ഞവരാണെന്ന് വിചാരിച്ച് ജീവിച്ചിരുന്നവരാണ് നമ്മൾ, ജീവിച്ചിരുന്നവരായിരുന്നു നമ്മളെല്ലാം അല്ലെ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നമുക്ക് ശരിയാൻ തോന്നുന്നത് എന്തോ അതിനെ ഫോളോ ചെയ്തിരുന്ന ആളുകളായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ എന്ത് ചെയ്തിരുന്നോ ആ ശരികളെ ഫോളോ ചെയ്ത് അതാണ് ശരിയെന്ന് വിചാരിച്ച് ജീവിച്ചിരുന്നവരായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് അവൻ കൽപ്പിച്ചതിന്റെ ഓപ്പോസിറ്റ് പോയിരുന്ന ആളുകളായിരുന്നു അല്ലെ. ശരിക്കും നമ്മൾ അള്ളാഹ് നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഓരോ ദിവസവും അത് കേൾക്കുക, അത് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ ഒന്നും ജീവിതത്തിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ട് ചെയ്യാൻ വേറെ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, വേറെ ഒന്നും തന്നെ ഇല്ല. സുബ്ഹാനല്ലാഹ്.
നമ്മളൊക്കെ അല്ലേ, നമ്മളെ കുടുംബം, എല്ലാവരും കുടുംബങ്ങളുള്ളവരാണ് അല്ലേ? ആരെങ്കിലുമൊക്കെ സ്വന്തം എന്ന് പറഞ്ഞുള്ള ആൾക്കാരാണ് ഇവിടെ അല്ലേ? നമ്മളെല്ലാ ദിവസവും നമ്മളെ വീട്ടിലുള്ളവർ പറയുന്നതിനെ അല്ലേ കേൾക്കുകയും അതിന് മറുപടി പറയുകയും അവർ പറയുന്ന പോലെ പല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നില്ലേ അല്ലേ? നമ്മളെ പാരൻസ് ആയിക്കോട്ടെ, നമ്മളെ സഹോദരങ്ങളായിക്കോട്ടെ, നമ്മുടെ ഇണകളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ അല്ലെ? നോക്ക്, എന്നോട് അവരിങ്ങനെ ചെയ്തു, ഞാൻ എന്താ തിരിച്ചു ചെയ്യണ്ടേ, അല്ലെങ്കിൽ എനിക്ക് അവർക്ക് അത് കൊടുക്കണം, എന്താ കൊടുക്കണ്ടേ, എത്രയാ കൊടുക്കണ്ടേ അല്ലെ? ഒരു കല്യാണം ഉണ്ട്, അവർക്ക് എന്ത് കൊടുക്കണം അല്ലെ? അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും, ചോറിന് ഇന്ന സാധനമുണ്ട്, എന്ത് കറി വെക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചോദിച്ചും അറിഞ്ഞും പറഞ്ഞും ചെയ്യുന്ന ആളുകളല്ലേ. ഈവൻ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരെ പോകുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴും അല്ലെ, വിദേശങ്ങളിലൊക്കെ സെറ്റിൽ ആവുന്ന ആളുകളും ഓരോ ദിവസവും നമ്മൾ കണക്റ്റഡ് അല്ലേ അല്ലെ? ഒരു ദിവസം നമുക്ക് നമ്മളുടെ സഹോദരന്മാരായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ വാപ്പയായിട്ട് നമ്മുടെ ഇണകളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കളായിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ട് അവരുടെ അടുത്ത് പറയുകയും അവരിൽ നിന്ന് ഇങ്ങോട്ട് ഉപദേശങ്ങളോ എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയല്ലേ നമുക്കല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് എന്ത് റീസൺ ആണുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളടുത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരിക്കാൻ, മനസ്സിലാക്കാതിരിക്കാൻ, അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ? നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാല് നമ്മൾ അഡ്വക്കേറ്റിന്റെ അടുത്ത് പോവോ രോഗം മാറ്റാൻ വേണ്ടിയിട്ട്? പോവോ? ഇല്ലല്ലേ. പോട്ടെ, നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോവോ? പകരം നമുക്കറിയാം അതിനുള്ള മറുപടി കാർഡിയോളജിസ്റ്റിന് മാത്രമേ തരാൻ പറ്റുള്ളൂ എന്നല്ലേ. അതൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചോദിച്ചാലേ നമുക്ക് സമാധാനാവുള്ളൂ. പക്ഷെ നമ്മളെ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്ത എല്ലാവരുടെ ചോദിച്ചും പറഞ്ഞും അറിഞ്ഞും നമ്മൾ ജീവിച്ചാലും അള്ളാഹിനെ നമ്മൾ ഇഗ്നോർ ചെയ്യും. അള്ളാഹു ആണെങ്കിലോ നിങ്ങൾ എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടാത്തതെന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നോണ്ടിരിക്കല്ലേ. അപ്പം എന്ത് കാരണം കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നത്, ബാക്കി എല്ലാവരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് അള്ളാഹുലേക്ക്, ഖുർആനിലേക്ക്, അള്ളാഹിന്റെ കലാമിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ പറയാണ് ഞാൻ ബിസിയാണ് അല്ലെ, എനിക്ക് ഈ പ്രശ്നമുണ്ട്, എനിക്ക് ആ പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിൽ ആ പ്രശ്നമുണ്ട്, എൻ്റെ കൂടെയുള്ളവർക്ക് ഇന്ന രോഗമുണ്ട്. അള്ളയാണെങ്കിലോ ഇതാ നിന്റെ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം ഇതാ ഇവിടെ, നീ എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും എങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞു തരാനാണ് ഞാൻ നിന്നെ വിളിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കാം, നമുക്ക് എന്ത് കാരണമാണ് അള്ളാന്റെ കലാമിൽ നിന്ന് അകന്നു നിൽക്കാനുള്ളത്? നമ്മൾ പറഞ്ഞു അള്ളാന്റെ ഖുർആനിലേക്ക് വരുമ്പം അവനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്യണം അല്ലെ. അവൻ തന്ന കൽപ്പനകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കീഴൊതുങ്ങലാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അതിനകത്ത് എന്തെങ്കിലും നമുക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അതും പോസിബിൾ ആണ് അല്ലെ.
എന്തായിരിക്കണം നമ്മുടെ രീതി? നമുക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ റിയാക്ഷൻ? അള്ളാഹ്, എനിക്ക് മനസ്സിലാവുന്നില്ല റബ്ബേ, നീ എന്നെ സഹായിക്ക്. റബ്ബേ, എനിക്ക് മനസ്സിലാവുന്നില്ല അല്ലേ, നീ എന്നെ സഹായിക്ക്. പക്ഷെ ഞാൻ സ്വീകരിക്കുന്നു, കാരണം അത് നീ പറഞ്ഞതാ, നിന്റെ ഇൽമ തികഞ്ഞതാ അല്ലേ, നിന്റെ ഇൽമ തികഞ്ഞ, നീ ഒരു മോശപ്പെട്ട കാര്യം, ഒരു ഹിക്മത്തില്ലാത്ത കാര്യം എൻ്റെ അടുത്ത് പറയില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് റബ്ബേ, നീ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പക്ഷെ ഞാൻ അതിനെ ഉൾക്കൊള്ളുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ടല്ലേ. പണ്ഡിതന്മാർ പലരും അവർ ദുആ ചെയ്യായിരുന്നു. അല്ലെങ്കിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ ടീച്ചറിൽ നിന്ന് കേൾക്കുന്ന ഒരു ദുആ ആയിരുന്നു, യാ മുഅല്ലിമ ഇബ്രാഹിം, യാ മുഅല്ലിമ ഇബ്രാഹിം അല്ലിംനി. അല്ലയോ ഇബ്രാഹിമിന്റെ ടീച്ചറെ അല്ലെ, ഇബ്രാഹിമിന്റെ അധ്യാപകനെ, ഇബ്രാഹിമിനെ പഠിപ്പിച്ചവനെ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ അല്ലെ, എന്നെയും നീ പഠിപ്പിക്കുക. കാരണം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ഒരുപാട് ഇൽമ അള്ളാഹു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ, എന്ത് എങ്ങനെ എപ്പോ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അള്ളാഹു നിനക്ക് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഇൽമ കൊടുക്കാമെങ്കിൽ നിനക്ക് എനിക്കും ഇൽമ തരാം, നീ എന്നെയും പഠിപ്പിക്കലേ. യാ മുഫഹിമ സുലൈമാന ഫഹിംനി. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ അലൈഹിസ്ലാമിന് അണ്ടർസ്റ്റാൻഡിങ്, ഫഹ്മ കൊടുത്തവനെ അല്ലെ, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊടുത്ത റബ്ബേ നീ എനിക്കും അണ്ടർസ്റ്റാൻഡിങ് താ. സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാരല്ലേ, ശരിയായ ഇൽമുള്ളവർ, ആലിമീങ്ങള്, അവർ പറയില്ലായിരുന്നു എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിലൊന്നും വലിയ കാര്യമില്ല, അല്ലെങ്കിൽ അതിലൊന്നും വലിയൊരു ഹിക്മത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ തള്ളൂലായിരുന്നു അല്ലെ. അവർ പറയും എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷേ റബ്ബ് തരും എനിക്ക് അണ്ടർസ്റ്റാൻഡിങ്. ആ മനസ്സിലാകായ്മ എൻ്റെ പ്രശ്നമായിരിക്കും അല്ലേ. കാരണം ആരാ ഇത് പറയുന്നത്? എല്ലാ അറിവും തികഞ്ഞ അൽ അലീമായ റബ്ബാണ് ഇതെന്നോട് പറയുന്നത്. എനിക്കെന്താ നല്ലത്, എനിക്കെന്താ ദോഷം എന്നറിയുന്ന റബ്ബാണ് എന്നോട് ഇത് പറയുന്നത് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം യാ മുഅല്ലിമ ഇബ്രാഹിം അല്ലിംനി, യാ മുഫഹിമ സുലൈമാൻ ഫഹിംനി അല്ലേ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ പഠിപ്പിച്ച റബ്ബെ നീ എന്നെ പഠിപ്പിക്ക്. സുലൈമാൻ അലൈഹി ഇസ്ലാമിന് അണ്ടർസ്റ്റാൻഡിങ്, കോംപ്രിഹെൻഷൻ, അറിവ്, ഫഹ്മ കൊടുത്ത റബ്ബെ നീ എനിക്കും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് താ. സുബ്ഹാനല്ലാഹ്. പല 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 സ്കോളേഴ്സിന്റെയും ഹിസ്റ്ററി പഠിച്ച കൂട്ടത്തിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇസ്തിഗ്ഫാർ ചെയ്യായിരുന്നു, അള്ളാഹുവിന്റെ പാപമോചനം തേടുമായിരുന്നു. എന്തിന്? അവരിൽ ഉള്ള എന്തോ ഒരു തിന്മയാണ്, അവർ ചെയ്ത എന്തോ ഒരു തെറ്റാണ് ഈ ഒരു അറിവ് എന്നിലെ അവരിലേക്ക് എത്താത്തതെന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ലേ. അത്രയും ഹമ്പിളായിരുന്നു അവര്. അവര് ആ സമയത്ത് എനിക്ക് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലേ, അത് ആ അറിവിന്റെ എന്തോ ഒരു കുഴപ്പമാണ്, അല്ലാതെ എന്റെ കുഴപ്പമില്ല. അഹങ്കാരം അവര് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. നമ്മളോ നമുക്കൊന്നും അറിയില്ല, പക്ഷെ നമ്മളെ വിചാരം എല്ലാം തികഞ്ഞവരാണെന്നല്ലേ. സുബ്ഹാനല്ലാഹ്.
ഈ ഒരു പക്ഷേ ഖുർആനെ നമ്മൾ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നതിന് മുമ്പ് വരെ നമ്മളെ വിചാരം ഖുർആനിൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം അല്ലെ, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, നല്ല തികഞ്ഞതായിട്ട് ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലെ, ഭൂമിയിലെ ഏറ്റവും തികഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചത് 23 വർഷം കൊണ്ടാണ്. ഭൂമിയിലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ജനതയെ അല്ലെ, സ്വഹാബാക്കളെ ഖുർആൻ പഠിപ്പിച്ചത് 23 വർഷം കൊണ്ടാണ്. പക്ഷെ നമ്മളെ വിചാരം നമ്മൾ എല്ലാം തികഞ്ഞ് എല്ലാം മനസ്സിലാക്കി എല്ലാം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളടുത്ത് പറയുന്നത് അല്ലെ, ഇന്നല്ലാഹ ലാ യഖ്ഫ അലൈഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. ഒന്നും ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും അവന്റെ അറിവിൽ നിന്ന് ഒന്നും മറഞ്ഞ് നിൽക്കുന്നില്ല അല്ലെ. കാരണം അവൻ അൽ അലീമാണ്. അത്രയും തികഞ്ഞ റബ്ബ് നമ്മളടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിച്ചേ മതിയാവൂ. അതിൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കുഴപ്പമാണ്. റബ്ബിന്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലെ, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പ്ലസ് പഠിക്കുന്നത് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ചെയ്യാൻ ശ്രമിക്കാതെ ആ ഇൽമിനെ നമുക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹമാണ്. ഇൽമ ചിലപ്പം നേടുന്നുണ്ടാവും, ഒരുപാട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നേടാൻ പറ്റുമായിരിക്കും ഇൽമ. പക്ഷേ അതിനെ അമലാക്കി മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ ശരിക്കും അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഓരോ ഇൽമിനെയും അമലാക്കി മാറ്റുമ്പോഴാണ് അതിന് അടുത്ത ലെവലിൽ ആവശ്യമായിട്ടുള്ള ഇൽമ അള്ളാഹു സുബ്ഹാനഹു വ തആല തരാ. സുബ്ഹാനല്ലാഹ്.